ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കിയ അലമാരയാണത്. ഈ അലമാരയുടെ വീടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അലമാരയുടെ ഷോപ്പിൽ നിന്നുള്ള വർക്ക് കഴിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫിറ്റ് ചെയ്യാൻ പോകാനുള്ള ഒരുക്കത്തിലാണ്. ടൂൾസൊക്കെ പാക്ക് ചെയ്ത്, എല്ലാ ടൂൾസുകളും പാക്ക് ചെയ്ത് ഇനി സൈറ്റിൽ പോയിട്ട് നമ്മൾ ടൂൾസ് ചെയ്ത് എടുക്കാതെ ഉണ്ടാകരുത്. അപ്പോൾ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ബാഗിൽ കയറ്റാൻ. എല്ലാ കാര്യങ്ങളും അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ സൈറ്റിലെത്തിക്കണം. പിന്നെ ഒരു രണ്ടാമതൊരു തിരിച്ചു വരെ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. എന്നാലും എന്തെങ്കിലും ഒന്ന് മറക്കാതെ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കൊണ്ടുപോകണം. ഇതാണ് ഫ്രെയിം കേട്ടോ. നമ്മുടെ മൂന്ന് കൊന്ന് നമ്മൾ ഫ്രെയിം അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സൈറ്റിലാണ് നമുക്ക് അലമാര ചെയ്യാനുള്ളത്. ഈ സ്പേസിലാണുള്ളത്. ഇവിടെ ഒരു അലമാരൻ്റെ സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉള്ളിലേക്ക് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊരു ടേബിളും വരും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഫ്രെയിം വെച്ച് നോക്കിട്ടോ. ഫ്രെയിം കറക്റ്റാണ്, അതൊക്കെ കറക്റ്റാണ് ഫ്രെയിം. നമുക്ക് സൈഡിലുള്ള പീസും അതുപോലെ തന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടിട്ടില്ലേ, അതും ചെയ്യണം. നടുക്ക് കാണുന്നത് നടുക്ക് വലിപ്പം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളാ ഫ്രെയിം നമ്മൾ അടിയിൽ തറയിൽ കടത്തി വെച്ചിട്ട് നമ്മൾ സൈഡിലുള്ള കളികൾ നമ്മൾ അടിച്ചു, എന്നിട്ട് ഫിറ്റ് ചെയ്തു. ഇനി രണ്ട് സൈഡും അതുപോലെ ചെയ്യണം. ടേബിളിൻ്റെ സൈഡും ടേബിളിൻ്റെ സൈഡും അതുപോലെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നമ്മൾ ഡോറിന് കൊടുത്ത അതേ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിൽ ഇനി നമുക്ക് എൽ ചാനലും സി ചാനലും വെച്ചിട്ട് തട്ടടിക്കണം. അതുപോലെ എഫ് ചാനൽ സൈഡിൽ കൂടെ വെച്ചിട്ട് സൈഡിൽ ഷീറ്റ് അടിക്കുകയും വേണം. നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന വർക്ക് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. നമ്മളെ ജോയിൻറ്റുകളൊക്കെ വളരെ കറക്റ്റാണ്. എല്ലാ ജോയിൻറ്റുകളും എവിടെയും ഗ്ലീറ്റൊന്നും കാണില്ല, കറക്റ്റ് ജോയിൻ്റ് ആണ് കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളത് ചെയ്യൽ. ഒരു ജോയിൻറ്റ് നമ്മളത് പുറത്ത് കാണില്ല. ഇനി തട്ടുപാനടിക്കുമ്പോഴും ഒരു ഗ്യാപ്പും വിടാതെ നമ്മൾ അടിക്കുക. അലമാരയുടെ ഡോറുകളൊക്കെ തൂക്കി നല്ല രസമുള്ള ഷീറ്റാണ്. പിന്നെ ഡബ്ല്യു പി വി സി നമ്മൾ ഡോ ടേബിളിൻ്റെ മുകളിൽ ഗ്ലാസിൻ്റെ അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏകദേശം നല്ല വർക്കാണ്. ക്ലൈൻറ്റും പറഞ്ഞു അടിപൊളി വർക്കാണെന്ന് പറഞ്ഞു. ഇനി ഉള്ളിൽ നമുക്ക് പരിശോധിക്കാം. ഉള്ളിൽ തട്ടുപാലാണ് നമ്മൾ തട്ടടിച്ചത്. തട്ടുപാലിൽ കുഴപ്പമൊന്നുമില്ല. കോസ്റ്റ് കുറച്ച് കുറച്ച് കുറയും, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നല്ല വെയിറ്റ് താങ്ങുകയും. ഉള്ളിൽ നല്ലൊരു വലുപ്പം കൊടുത്തിട്ടുണ്ട്, നല്ല സൗകര്യമുള്ളൊരു വലുപ്പം കൊടുത്തിട്ടുണ്ട്. ലോക്ക് എല്ലാ ഡോറിനും ലോക്ക് കൊടുത്തിട്ടുണ്ട്. വലിപ്പം പിന്നെ നമ്മൾ ക്ലൈൻറ്റ് പറയുന്നതനുസരിച്ചാണ് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ നമ്മൾ അതിനനുസരിച്ച് കൊടുക്കും, ഉള്ള സൗകര്യത്തിനനുസരിച്ച്. ടേബിളിൻ്റെ അവിടെയും വലിപ്പം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വലിപ്പം കൊടുക്കാത്തത്, അല്ലെങ്കിൽ അവിടെ നമ്മൾ വലിപ്പം കൊടുക്കാറുണ്ട്.
പിന്നെ നമ്മളൊരു ഡ്രസ്സ് തൂക്കാൻ ഡ്രസ്സ് തൂക്കാനായിട്ടുള്ളൊരു ഹാങ്കർ കൊടുത്തിട്ടുണ്ട്, അതിനൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടിയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞു, നമ്മളവിടെ അടിയിൽ മറച്ചിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്തത്. ഒരു ഗ്യാപ്പോ ഒന്നുമില്ലാതെ എല്ലാ മൂന്ന് ഡോറും നല്ല ഫിനിഷിംഗ് ആണ്. ഡോറിനൊന്നും ഗ്യാപ്പില്ല, ഒരേ ഗ്യാപ്പാണ് എല്ലായിടത്തും. നമ്മൾ ടേബിളിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോറാണ് കൊടുത്തത്. അതിനുള്ളിൽ ചെറിയ തട്ട് കൊടുത്തിട്ടുണ്ട്. ഡബ്ല്യു ബി സി നമ്മൾ ചെയ്തത്. മേലെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ബോക്സിൽ ലൈറ്റ് കൊടുക്കാറുണ്ട്, അവിടെ കണക്ഷൻ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടില്ല. അതുപോലെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, ബെഡ് സ്വിച്ചിൻ്റെ ലൈറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലായിരുന്നു ഉണ്ടായത്, അത് പുറത്തേക്കായിട്ട് നമ്മൾ ഇങ്ങോട്ടായിട്ട് കൊടുത്ത് ഊരിയിട്ട്. ഇതിൻ്റെ ഉള്ളിലായിരുന്നു ആ ബെഡ് സ്വിച്ച് ഉണ്ടായിരുന്നത് കേട്ടോ. അതാണ് എടുത്ത് മാറ്റിയിട്ട് പുറത്തേക്ക് വെച്ച് കൊടുത്തത്. അത് വളരെ ഉഷാറായി എന്നാണ് നമ്മൾ ക്ലൈൻറ്റ് പറഞ്ഞത്. അപ്പോൾ ഈ അലമാരക്ക് വന്ന കോസ്റ്റ് മുപ്പത്തയ്യായിരം രൂപയാണ്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.